നമ്മൾ സ്ഥിരം തൊഴിൽ, നമുക്ക് സ്ഥിരം വരുമാനമാണ്, നമ്മുടെ മുതലുകളാണ്. ആദ്യം നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടിങ് എനിക്ക് ഇതിന്റെ സംഭവം അറിയില്ല.
ഉം. ആ.
ഈ പശു എന്താണ് എനിക്ക് കാണുമ്പോൾ ഇതുപോലെ നിൽക്കാൻ പേടിയായിരുന്നു. കുട്ടികൾക്ക് നല്ലോണം പാല് കൊടുത്ത് വെള്ളം കൊടുത്ത് നേരെ നോക്കി രണ്ട് വയസ്സായിട്ട് ചെന പിടിക്കുന്നു.
ഉം. MIYA Farm kitchen vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ തച്ചനടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പതിമൂന്ന് വർഷമായിട്ട് പശു വളർത്തൽ മേഖലയിലുള്ള നമ്മുടെ ഷാജഹാൻ ചേട്ടൻ്റെയും ഷെറീന താത്തയുടെയും പശു വളർത്തൽ വിശേഷവുമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. താത്ത നമസ്കാരം.
നമസ്കാരം.
രണ്ടാൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എത്ര വർഷമായി നമ്മൾ ഈ ഒരു പശു വളർത്താൻ തുടങ്ങിയിട്ട്?
പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി അല്ലേ? അപ്പോൾ തുടക്കം മുതൽ എത്ര പശുക്കളിൽ നിന്നാ തുടങ്ങി?
തുടക്കം മുതലേ എനിക്ക് രണ്ട്, ആദ്യം രണ്ട് പശുവായിരുന്നു, ചെറിയ പശുക്കുട്ടികളായിരുന്നു. പിന്നെ അതിൽ നിന്നാണ് ഞാൻ എല്ലാം ഓരോന്നായിട്ട്, എനിക്ക് ആദ്യമൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെയാണ് വന്ന് പിന്നെയാണ് ഇത് ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ചു. പിന്നെ അതിനെ കുത്തിവെച്ചു, പിന്നെ അതിനെ ചെനപ്പിടിച്ചു, അങ്ങനെയായിട്ട് കാര്യങ്ങൾ.
ഇതിപ്പോ ആരുടെ ഇൻട്രസ്റ്റിലാണ് ആദ്യം വാങ്ങിച്ചത്?
ഇത്
ആദ്യം
താത്തയാണോ?
താത്താൻ്റെ അതിൻ്റെ
അതല്ലേ?
ആദ്യം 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 ഞാൻ അങ്ങനെ കൂലിപ്പണിക്കാണ് പോകണ്ടായിരുന്നത്.
താത്തേനെ എല്ലാ കാര്യം മക്കളും കൂടിയിട്ട്.
ഉം.
പിന്നെ മക്കളൊക്കെ ആയപ്പോൾ പിന്നെ നോക്കാനും ഒരാളുടെ കീഴിൽ പണിക്ക് പോയി നമുക്കതിന് കഴിയില്ല.
അറിയില്ല.
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഇത് വാങ്ങിച്ച് എന്നെ വളർത്തി കുത്തിവെച്ച് അതിന് ചെനപ്പിടിച്ച് പ്രസവിച്ച് രണ്ടെണ്ണമാണ് ആദ്യം ഉണ്ടായിരുന്നത്.
ഉം.
പിന്നെ അങ്ങനെ കാലക്രമേണ രണ്ടെണ്ണം പോയി, പിന്നെ മൂന്നെണ്ണമായി, പിന്നെ ആറെണ്ണമായി, അങ്ങനെ ആയിട്ട് ഇപ്പം ഞാനൊരു
ഇതിപ്പോ അവരുടെ കുട്ടികളൊക്കെ തന്നെ വളർന്ന
ആ വളർന്നു.
എല്ലാവരുടെ മക്കൾ തന്നെ ഇപ്പോൾ കുട്ടികൾ, മൂരിക്കുട്ടികൾ, മാട്ടുക്കുട്ടികളൊക്കെ ആയിട്ട് പിന്നെ പോത്തുക്കുട്ടികളുണ്ട്. അത് അപ്പുറത്തേക്ക് കൊണ്ട് കെട്ടിയിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. അപ്പൊ വളരെ താല്പര്യം തോന്നിയപ്പോ ഇങ്ങനെ ഇങ്ങനെ
ഓ ഞങ്ങളുടെ ഞങ്ങളോടൊക്കെ
കൃഷി
കൊണ്ടുപോയി അല്ലേ?
താല്പര്യം ഞങ്ങളുടെ മക്കൾക്ക് അതിനെക്കാട്ടി മീതെയാണ്. ആ അപ്പം നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൂടി മക്കളതിനെ സമ്മതിക്കില്ല അല്ല.
ഇതാണല്ലേ? സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
അങ്ങനെ അങ്ങനെ ആയിരിക്കണം മക്കള് അല്ലേ?
ഇപ്പോൾ ഞങ്ങളുടെ ഒരു ജീവിതം, ആ ഞങ്ങളുടെ ഒരു ജീവിതം ഇപ്പോൾ അതിലൂടെയാണ്.
അതല്ലേ?
ആ മക്കളുടെ പഠിപ്പും എല്ലാം
മക്കളുടെ പഠിപ്പും എല്ലാം ഒക്കെ ഇതും.
ഉം.
പിന്നെ നിന്നിട്ടിട്ടാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും.
കാര്യങ്ങള്.
ആ
ഇപ്പൊ നമുക്ക് കറവയിൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ രണ്ട് നാല് ആറ് പശുവുണ്ട്.
കറവയിൽ ആറ് പശുക്കളുണ്ട്.
ആറും പശുക്കൾ കറക്കുക.
അപ്പൊ ആ ഒരു ദിവസം
ഒന്ന് രണ്ടെണ്ണം ശനിയാണ്, ഉച്ചയ്ക്ക്
അതിൽ രണ്ടെണ്ണം ചെന, നാലെണ്ണം.
രണ്ടെണ്ണം
കറവില്ല, നാലെണ്ണം കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒമ്പതാം മാസമായി ഒരാൾക്ക്, ഒരാൾക്ക് എട്ടാം മാസമായി.
അതല്ലേ? ആ അപ്പൊ ഒരു ദിവസം നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
ഒരു ദിവസം മുപ്പത് മുപ്പത് ലിറ്റർ പാല്, മുപ്പത്തിമൂന്ന് ലിറ്റർ പാല് ഇപ്പോൾ കാലത്തുണ്ട്.
ഇപ്പം നാ
ഉച്ച കഴിഞ്ഞിട്ട് നാടൻ പശുക്കളാണ്.
നമുക്ക് നാടൻ പശുക്കളാണ് കൂടുതൽ, പുറത്തെത്തിയൊന്നുമില്ല.
ഇപ്പം എല്ലാവരും അരക്കറവും ഒക്കെ ആയതാണ്.
ഉം.
ആ അപ്പോൾ അത് കാരണം മുപ്പത്തി മൂന്ന് ലിറ്റർ മുപ്പത് ലിറ്റർ പാല് കാലത്തുണ്ടാവും. ഉച്ച കഴിഞ്ഞിട്ട് പതിനഞ്ച് പതിനാറ് ജെല്ലി, അങ്ങനെ പല ടോണിക്കുകളായിട്ട് അതുപോലെ വിറ്റാമിൻ ടോണിക്ക അഞ്ച് അഞ്ച് ലിറ്ററിൻ്റെ പത്ത് ലിറ്ററിൻ്റെയൊക്കെയാണ് ഞങ്ങൾ വാങ്ങിക്കാറ്.
കാലത്തുണ്ട്. ഉം. ഉം. ഇപ്പൊ ഡെയിലി നമ്മൾ കൊടുക്കുന്നുണ്ട്, കാൽഷ്യം ഒക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
വീട്ടിൽ നല്ല ഓ ഡെയിലി ആ ഡെയിലി കാൽസ്യത്തിൻ്റെ മരുന്ന് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ പറഞ്ഞാൽ ചെനേകനം കൊടുക്കാൻ പറ്റില്ല, ഒരുവിധം ചെനയായി കഴിഞ്ഞാൽ പിന്നെ കൊടുക്കാൻ പറ്റില്ല.
ആ കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ആ അത് കാരണം നിർത്തി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒപ്പം വീണ്ടും കൊടുക്കണം.
അത് പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കൊടുക്കും.
ഓ അഞ്ച് ലിറ്ററിൻ്റെ വലിയ ക്യാനാണ് ഞങ്ങൾ വാങ്ങിക്കുക.
അതല്ലേ?
അഞ്ച് ലിറ്ററിൻ്റെയും പത്ത് ലിറ്ററിൻ്റെയും ക്യാൻ വാങ്ങിയിട്ടാണ് ഞങ്ങൾ ഇവർക്ക് കൊടുക്കാറ്.
പശുക്കളെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യും വേണം അല്ലേ?
ആ ആ അത് വേണം.
അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ കൊടുത്തിരിക്കണം.
അവർക്ക് അവർക്ക് സാധാരണ അവർക്ക് കാലത്ത് നേരത്തെ നമ്മളെ പോലെ തന്നെ ഫാൻ ഇടുക, അവൻ്റെതായ കാര്യങ്ങൾ, കൊതുക് പുകയിട്ട് കൊടുക്കുക.
അതെ. ഉം. ഇപ്പൊ താത്തന്നെ നോക്കിയ നാല് ഫാൻ വെച്ചിട്ടുണ്ട്.
ആ എൻ്റെ വീട്ടിലെന്നാ റൂമിൽ എൻ്റെ ഫാനാണ്.
അതെ, പശുവിനെ വെച്ച് കൊടുക്കണ്ട.
പശുവിനാണ്. ആ അവൻ്റെയാണ് നമുക്ക് അവൻ്റെയും കൊണ്ടാണല്ലോ നമ്മൾ ഇതാകുന്നത്.
പശുവിന് ഫാനാണ്.
ഉം.
അതാണ് എൻ്റെ കാര്യം.
അതെ, താത്തയുടെ കെയറിങ് അങ്ങനെയാണ് അല്ലേ?
ആ ആ അതേപോലെ തന്നെ എൻ്റെ മക്കളും.
വളരെ നല്ല രീതിയിലാണ്. ഉം.
പക്ഷെ അവർക്ക് ഇപ്പത്തെ വലുതായപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാനൊരു മടി, ഇതിലൊക്കെ നിൽക്കാൻ എന്താണ് പുറത്ത് പോകുമ്പോൾ കാണുമ്പോൾ അതൊരു മടിയായിട്ടായിരിക്കാം അവർക്കത് മടി.
ഉം, ഏയ് അല്ല, പിന്നെ പശു വളർത്തുന്നവരെ ഏറ്റവും അധികം ബഹുമാനിക്കേണ്ടത് തന്നെയാണ്. കാരണം എപ്പോഴും സമയമില്ലേ, ഒട്ടും തന്നെ സമയമില്ല,
അത്
സമയമില്ല, നമുക്കൊന്നിനും ടൈമില്ല.
എനി ടൈം പണിയാണ്.
എന്നാലും പുലർച്ചെ നമ്മൾ മൂന്നര നാല് മണിക്ക് എണീച്ചാൽ മൂന്നരക്ക് എണീക്കും കറക്റ്റ്.
അതെ,
ആ എണീച്ച് കഴിഞ്ഞത് അപ്പോൾ നമുക്ക് രാത്രി പതിനൊന്ന് മണി വരെ ഒഴിവില്ല.
പണിയാണ്.
പിന്നെ നമുക്ക് വയ്യ പറഞ്ഞിട്ട് ചെയ്യാണ്ട് ഇരിക്കണം.
എന്നാലും അതിൻ്റെ ആ സമയത്തിന് ഇവിടെ വരിക തന്നെ വേണം.
ആ സമയത്തിന് ഇവിടെ വരണം. അത്രയാണ് നമ്മളുടെ അത്രയും അധ്വാനപ്പെട്ടാലേ നമുക്കിതിന്ന് ഉള്ള വരുമാനങ്ങൾ നമുക്ക് കിട്ടുള്ളൂ.
നല്ല എഫേർട്ടുള്ള ജോലി തന്നെയാണ് അല്ലേ?
ആ ആ ആ മനസ്സ് വേണം.
അതിന് ചെയ്യാനുള്ള ഒരു മനസ്സും വേണം.
കാലത്ത് എണീക്കണം, അവന് വെള്ളം വാരിയിടണം, അവനെ കഴുകണം, അവൻ്റേതായ കാര്യങ്ങൾ ചെയ്യണം.
ഉം. താത്തപ്പ എത്ര മണിക്ക് എണീക്കും?
അങ്ങനെ അങ്ങനെ ഞങ്ങൾ മൂന്നരയ്ക്ക് എണീക്കും.
അപ്പൊ മൂന്നരക്ക് എണീക്കല്ലേ
ആ ആ മൂന്നരയ്ക്ക് എണീക്കും.
മൂന്നരയ്ക്ക് എണീറ്റ് അഞ്ച് മണിയാകുമ്പോഴേക്കും പാല് കൊടുക്കണം.
അഞ്ച് മണിയാകുമ്പോഴേക്കും, അഞ്ചേ കാലാകുമ്പോഴേക്കും അഞ്ചഞ്ചര ആകുമ്പോഴേക്കും പാലും കൊണ്ട് ഇവിടുന്ന് പോകും.
സൊസൈറ്റിക്ക്?
ഓ സൊസൈറ്റിക്ക് വരെ പോകും. എന്നിട്ട് പിന്നെ വെള്ളം കൊടുക്കൽ, വെള്ളം വാരൽ, അങ്ങനെ അത് എണിച്ച വഴിക്ക് അടുക്കളയ്ക്ക് പോകണം.
ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞാൻ അടുക്കളയിൽ പോകാൻ.
മക്കൾക്ക് ഏഴ് മണിയാകുമ്പോഴേക്കും ഏഴ് മണിയാകുമ്പോഴേക്കും ഒരാൾ പോകും, ഒരാൾ എട്ട് മണിയാകുമ്പോഴേക്കും പോകും, ഒരാൾ എട്ടരയാകുമ്പോഴേക്കും പോകും.
രാവിലെ ഒരു ഓട്ടം അല്ലേ?
രാവിലെ ഒരു ഓട്ടം.
അതെ, ട്രെയിൻ പാട്ട പോലെ അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വെള്ളം കൊടുക്കണം അവർക്ക്.
അതന്നെ, അവൾക്ക് വരുമ്പോഴേക്കും വെള്ളം കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ.
അതിൻ്റെ അത് കഴിഞ്ഞ് ആകുമ്പോഴേക്കും പത്തരയാകുമ്പോഴേക്കും വീണ്ടും വെള്ളം കൊടുക്കാറായല്ലോ.
പക്ഷെ താത്ത ഇത് പറയുമ്പോഴും വളരെ ഹാപ്പി ആയിട്ടാ പറയണത്
ഇപ്പോൾ കറക്ക.
ആ
കണ്ടോ? ഒരു എന്താ പറയാ, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണേ.
ഇല്ല ഇല്ല, ഞമ്മക്കതുണ്ടായിരുന്നില്ല.
അയ്യേ, നമ്മളെ ഉപജീവനമല്ലേ, നമ്മളങ്ങനെ.
ഞമ്മക്കത് ജോലി ഉണ്ടായിരുന്നു. എനിക്ക് ആദ്യം നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടിങ് എനിക്ക് ഇതിൻ്റെ സംഭവം അറിയില്ല.
ഉം. ആ.
ഈ പശു എന്താണ് എനിക്ക് കാണുമ്പോൾ ഇതുപോലെ നിൽക്കാൻ പേടിയായിരുന്നു. പശു അധികം വരുമ്പോൾ ഞാൻ ഇതേ പോണ ആളായിരുന്നു, പേടിയായിരുന്നു. അപ്പോൾ നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ഞാൻ നോക്കും, ഇക്ക പോയാൽ എങ്ങനെ ഞാൻ ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നോക്കി ഫസ്റ്റ് ഒന്നിങ്ങനെ ഒക്കെ അടുത്ത് കൊണ്ടുപോയി ഇരുത്തി കാണിച്ചു തന്നു, ഇങ്ങനെയാണ് ആദ്യം ഇത്തിരി പാല് കിട്ടുള്ളൂ, അതുകൊണ്ട് നീ ഒഴിഞ്ഞു മാറണ്ട, കാലെടുക്കും, ചിലപ്പോൾ അവർ അറിയാത്ത ആളെ കറക്കറിയാണ്ടാകുമ്പോൾ കാലെടുക്കും ചവിട്ടും എന്ന് പറഞ്ഞു.
ഉം, ഉം.
മൂപ്പരെ അടുത്ത് അതിൻ്റെ അടുത്ത് ഇരുന്ന് രണ്ട് ദിവസമൊക്കെ ചെയ്തു.
അപ്പൊ മറ്റുള്ള ഫാമുകളെ അപേക്ഷിച്ചിട്ട് അപ്പൊ കൂടുതലും നമ്മൾ കേട്ടിരിക്കുന്നത് പശുക്കുട്ടികൾക്കാണ് കൂടുതൽ പാല് കൊടുക്കുക. അപ്പൊ താത്ത പറഞ്ഞു മോരുകുട്ടനെ കൊടുക്കുന്നതെന്ന്. അപ്പൊ അതെങ്ങനെയാണ്?
അതെങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരുപാട് നമ്മൾ എൻ്റെ അനുഭവം കൊണ്ട് ഇതുപോലെ മൂന്നാല് പശുക്കുട്ടികളുണ്ടായിരുന്നു. അത് നമ്മൾ ഇതുപോലെ പശുക്കുട്ടികൾക്കെല്ലാം നല്ലോണം പാല് കൊടുത്ത് നോക്കണമെന്നുള്ളതിൽ പശു കുട്ടികൾക്ക് നല്ലോണം പാല് കൊടുത്ത് വെള്ളം കൊടുത്ത് നേരെ നോക്കി രണ്ട് വയസ്സായിട്ട് ചെന പിടിക്കുന്നില്ല.
ആ ആ. ഉം. പിടിച്ചില്ല.
രണ്ടല്ല, രണ്ട് മൂന്ന് വയസ്സായി.
രണ്ട് രണ്ടര മൂന്ന് വയസ്സ് വരെ ഞങ്ങൾ നിർത്തിയിട്ട് ചെന പിടിച്ചില്ല.
ആ.
അപ്പോൾ ഡോക്ടർമാരോട് ഞങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊഴുപ്പ് കൂടിയിട്ടാണെന്ന് പറഞ്ഞു.
ഉം.
ആ അപ്പോൾ അതിൽ പിന്നെ ഞാൻ എൻ്റെ ഇതിൽ നോക്കിയപ്പോൾ അവർക്ക് പാല് അതുപോലെ കഞ്ഞി ആവശ്യത്തിന് എന്നാൽ കൊടുക്കാണ്ടിരിക്കില്ല, അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കൊടുക്കും, ഇവർക്ക് കൊടുക്കും പോലെ അവർക്ക് കൊടുക്കില്ല.
ആ, അതല്ലേ അവർക്ക് കുറച്ചു ആവശ്യത്തിന് മാത്രം. ഉം. ആ.
അങ്ങനെ നോക്കി ആ ഇവർക്ക് നല്ലോണം കൊടുക്കും.
ഇവർക്ക് നന്നായി കൊടുക്കും.
അങ്ങനെ കൊടുത്ത് നോക്കിയപ്പോഴാണ് നമുക്കിപ്പോൾ അതിൻ്റേതായ റിസൾട്ട് കിട്ടാൻ തുടങ്ങിയത്. കുത്തി വെച്ചാലും ചെനപ്പിടിക്കാനും ഉള്ളൊരു
ആ.
അപ്പൊ താത്ത ആ ഒരു മോഡൽ ചെയ്തപ്പോ അപ്പൊ പശുക്കുട്ടികൾ ചെന പിടിക്കുന്നുണ്ട്.
ഓ, ചെന പിടിക്കാൻ തുടങ്ങി. ആ
അപ്പൊ എല്ലാരും ഈ ഒരു രീതി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.
ആ
അപ്പൊ കുറെ ഫാമേര് പറഞ്ഞിട്ടുണ്ട് പശുക്കുട്ടികൾക്ക് ചെന പിടിക്കുന്നില്ല എന്ന്.
ആ ആ ആ എന്താണ് ഒരുപാട് ചോറും കൊഴുപ്പും ഒരിക്കലും നമ്മൾ പശുക്കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല.
ചിലപ്പോ താത്ത പറഞ്ഞ ഈ ഒരു ഐഡിയ കൊണ്ടായിരിക്കും. കേട്ടിട്ടുണ്ട്. അത് പാലാണെങ്കിലും അല്ലേ?
ലൈറ്റായിട്ടുള്ള വെള്ളം, ആ ക്ഷീണിക്കാണ്ടിരിക്കാൻ ലൈറ്റായിട്ടുള്ള വെള്ളം കൊടുക്കുക, ലൈറ്റായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക. എന്നാൽ ഒരുപാട് ക്ഷീണിക്കാനും പറ്റില്ല.
പാടില്ല.
ആ
അതായത് നോർമലായിട്ട് കൊടുത്താൽ മതി.
ആ നോർമലായി കൊടുക്കുക.
ഓവറായിട്ട് പശുക്കുട്ടിയാന്ന് കരുതിയിട്ട് ഓവറായിട്ട്
അതിപ്പോൾ നമ്മളൊരു മനുഷ്യന്മാർക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരുപാടാകുമ്പോൾ നമുക്ക് കൊഴുപ്പ് കൂടി കഴിഞ്ഞാൽ പല ഇതും വരില്ലേ, അതേപോലെ തന്നെയാണ് നമ്മുടെ പശുക്കളും. അത് നമ്മുടെ മക്കളെ പോലെ തന്നെയാണ്, നമ്മളെ പോലെ ഒരു തന്നെയാണ്.
ഇത്രയും വർഷം നമ്മൾ വലുതാക്കിയിട്ട് അവർക്ക് ചെന പിടിച്ചില്ല പറഞ്ഞാൽ വിഷമല്ല.
ആ പിടിക്കാൻ നമുക്ക് ഭയങ്കര വിഷമം തന്നെയല്ലേ. ആ അതാണ് പറയുന്നത്. അപ്പം നമ്മളൊരു മനുഷ്യൻ, നമ്മുടെ മക്കളാണെങ്കിലും അതേ ഒരു ടെൻഷൻ തന്നെ നമുക്ക് വരിക.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ
ഓ, പറഞ്ഞു കൊടുക്ക്.
ഫസ്റ്റ് മൂന്നാമത്തെ പശു. ഇവർ രണ്ടുപേരും കുട്ടികളല്ലേ?
ആ,
ആ ഇവർ രണ്ടാളെ കുട്ടികളാണ്. ഇവളാണ് എൻ്റെ കടിഞ്ഞതും കുട്ടികൾ.
കടിഞ്ഞിലാണത് പശുക്കുട്ടി.
അതല്ലേ അവൾക്ക്
ഉം.
പൊണ്ണുട്ടി എന്നാണ് പറയുക.
ഓ പേരുണ്ട് കേട്ടോ,
ഓ,
ആ
താത്തയുടെ പേരുണ്ട്.
അങ്ങനെ അറിയും.
അവൾക്കിപ്പോ എത്ര ലിറ്റർ ഉണ്ട് പാല്?
അവൾക്ക് കാലത്ത് ഏഴ് ലിറ്റർ പാലുണ്ട്, കുത്തി വെച്ചിട്ടുണ്ട്.
ഇവൾക്കിപ്പോൾ ഏഴ് ലിറ്റർ പാലുണ്ട്. കുത്തി വെച്ചിട്ടുണ്ട്. രണ്ട് മാസമായി കുത്തി വെച്ചിട്ട്.
അതല്ലേ, കൊത്തി വെച്ചിട്ട്.
ആ ഇവള്
ആ തൊട്ടപ്പുറത്തെ അവൾ എച്ച് എഫ് ആണല്ലേ?
ആ, cross, S F cross.
ആ ഇവള് H F H F ക്രോസാണ്.
ആ
ആ ഇത് പാണ്ടീന്ന്.
പേടി പേടി. ഉം.
ഇവൾക്കിപ്പോൾ അതാ ചുരുക്കം ഏഴ് ലിറ്റർ പാല് കാലത്തുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മൂന്നര നാല് ലിറ്റർ പാലിൻ്റെ അടുത്ത് ഇവൾക്കുണ്ട്.
അതെ, ഒരു ആവറേജ് ഉള്ള പാലേ ഉള്ളൂ അല്ലേ പശുക്കളല്ലേ?
പാലുള്ളു.
അതിനിപ്പോൾ ഒക്കെ കറവ് പറ്റിയ സമയങ്ങളല്ലേ.
സമയമാണ്
ആ ഇനിയിപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ കുത്തി വെച്ച് നിർത്താൻ പറ്റിയ സാഹചര്യമില്ല. അപ്പം അത് കാരണം
അപ്പോൾ ഞാൻ കൊടുത്തിട്ട് ഇത്തിരി കൂടുതൽ വലിയ കറവയ്ക്ക് പോവും.
പോവല്ലേ?
മേടിച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടില്ല, ഇന്ന് കൊണ്ടുവരണ്ടാണ് വന്നിട്ട്.
ആ അങ്ങനെയാണ്.
ആ ശരി ശരി.
ഇവിടെ അതേപോലെ ഒരു വിധം പറഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് ഇവിടെ നമ്മൾ വന്ന സമയത്തൊക്കെ പതിനഞ്ചും പതിനാറ് ലിറ്റർ പാല്
അവൾ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയ പശുവാണ്.
ഉം.
അറന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ നോക്കി വയസ്സായി.
ഉം. അപ്പൊ
അപ്പോൾ
ഇപ്പോൾ
എത്ര പ്രസവം കഴിഞ്ഞു?
ഇപ്പോൾ വന്നപ്പോൾ നാല് അഞ്ചാമത്തെ പ്രസവമായി.
ഇപ്പോഴും ഉണ്ട്.
പ്രസവം കഴിഞ്ഞു അല്ലേ?
ഓ, ഇപ്പോഴും ഉണ്ട് പാല്. കാലത്ത് ഒരു പത്ത് ലിറ്റർ പാല് കിട്ടും,
അപ്പോൾ പാൽ അത്യാവശ്യമുണ്ട്. ആ ഇല്ല ഇല്ല ഒന്നും കാട്ടില്ല.
പത്ത് ലിറ്റർ പാല് കിട്ടും.
ഉം.
ഇവർക്കിപ്പോൾ പത്ത് ലിറ്റർ കാലത്തുണ്ട്. ആ വയസ്സായപ്പോൾ അത് കാരണം ഇനി ഇവിടെ നമ്മൾ ആ മാറ്റണം.
മാറ്റണം. തൊട്ടപ്പുറത്തെ ആൾക്കോ?
ഇവളാണ് ഇവളാണ് ചേന.
അവള് ചനയാണ്, അവള് ചനയാണ്.
ആ
അതല്ലേ,
ഉം.
ഇവൾക്ക് ഒമ്പതാം മാസം കഴിഞ്ഞു.
പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് പാലുണ്ടാവില്ല,
ഇല്ല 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 ഇല്ല
ഇല്ലില്ല, കറവ് നടത്തി,
കറവില്ലല്ലോ.
കറവില്ല കറവില്ല.
കറവ് നടത്തി.
ഓക്കെ,
പ്രസവിക്കാറായിട്ടുണ്ട്. അത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും അടുത്ത മാസം ഏകദേശം.
ഇരിക്കണം അല്ലേ? ഇത് ആ നല്ലൊരു പശുക്കുട്ടി കിട്ടട്ടെ അല്ലേ?
ഓ
ഉം.
നമുക്ക് പശുക്കുട്ടിയാണല്ലോ ഒരു ഫാമിന്റെ ലാഭം.
അതെ, പശുക്കുട്ടിയുണ്ട്. അപ്പൊ അവിടെ കൊണ്ട് കെട്ടിയിട്ട് കിടക്കാണ് പശുക്കുട്ടികൾ. മൂന്നാല് പശുക്കുട്ടികളുണ്ട്.
ആ പശുക്കുട്ടികളൊന്നും കൊടുക്കാറില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും
ഇല്ല ഇല്ല ഇല്ല, പശുക്കുട്ടികൾ
ഇവിടെ തന്നെ വളർത്തി
കൊടുക്കില്ല.
ആ ഇവിടെ വളർത്തും.
വലുതാക്കും അല്ലേ?
ഇവളാണ് ഞങ്ങളുടെ ഇവൻ്റെ അമ്മയാണ്, മക്കളാണ് രണ്ടാളും നിൽക്കുന്നത്.
ഉം. ആ ശരി.
ഉം, ഇവർ രണ്ടാളും.
ഇവള് കാലത്ത് ഏഴ് ലിറ്റർ എട്ട് ലിറ്റർ പാല് ഇവൾക്കുണ്ട്.
ആ ആ
ഇവൾക്ക് പ്രസവിച്ചിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ.
അതല്ലേ.
ആ പിന്നെന്താണ്, മുഴുവൻ കറന്നെടുക്കില്ല, അവൻ്റെ കഴിച്ചിട്ടേ ഞാൻ കറന്നെടുക്കുള്ളൂ.
ഉം.
അത് കാരണം പാല് കമ്മി. എല്ലാം പറഞ്ഞാൽ പത്ത് ലിറ്ററിന് മേലെ
കുട്ടികളെ നമ്മൾ നല്ലതുപോലെ നോക്കുന്നുണ്ട് അല്ലേ?
നോക്കും നോക്കും.
കുട്ടികൾക്കാണ് നമ്മൾ അതുകൊണ്ട് നമുക്ക് ആൺകുട്ടികളെ പ്രത്യേകിച്ച് നല്ല പാല് കൊടുത്തോളൂ.
കൊടുക്കണം. നല്ല നല്ല സൈസും കാര്യങ്ങളൊക്കെ അവർ വരുള്ളൂ അല്ലേ?
ആ ആ ആ പക്ഷേ മാട്ടുക്കുട്ടികളെ നമ്മൾ അങ്ങനെ പാല് കൊടുക്കില്ല, എങ്കിലും കഞ്ഞിവെള്ളം കൊടുത്ത് നേരാക്കും.
ഉം.
പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, പാലിനെ കൊടുത്ത്.
നന്നാക്കണം അല്ലേ?
ആ
തൊട്ടപ്പുറത്ത്
അത് ചെന.
ഇവള് ചേനയാണ്. ഇവള്
ചെനയാണല്ലേ?
കരിമീൻ.
ആ ഇവളെന്തായാലും ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഫ്രണ്ടിൽ നിൽക്കണം.
പ്രസവിക്കും. ഉം.
ഇവളും ഇവളും കൂടി.
അവൾക്കൊക്കെ പേരിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് കരിമീൻ തന്നെ വിളിക്കാം.
ആ, കറുത്തത് കൊണ്ട് കരിമീയാണ് പേരിട്ട്.
ഉം.
ഉപ്പും അതുപോലെ നീര് വെളിച്ചെണ്ണ.
ഈ അകിട് വീക്കം വരുമ്പോ അല്ലേ?
ആ അവിടെ വീക്കം വരുമ്പോൾ അതാണ് നമ്മൾ തേക്കാറ്.
ആ, തേക്കും. പിന്നെ തോര തോര ഞമ്മ ആ കാമ്പ് പിഴിഞ്ഞ് കളയും.
അത് തേച്ച് കഴിഞ്ഞാൽ ഓയിലെണ്ണ ആ പിന്നെ നമ്മൾ ഓയിൽ ആഡ് ചെയ്തിട്ട് അത് തേച്ച് കൊടുക്കും.
അതാണ് ചെയ്യുക.
എന്ത് ഓയിലാണ് ഓയിൽ?
നമ്മുടെ സാധാരണ Palm oil.
പാമ്പോയിൽ.
Palm oil തന്നെയാണ് ഉപയോഗിക്കണത് അല്ലേ?
ആ,
ആ ആ ആ
അപ്പൊ കൂടുതൽ ആൾക്കാർ വെളിച്ചെണ്ണ, നെയ്യ് കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുക.
ഇല്ല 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 അല്ല ഇല്ല ഇല്ല,
അപ്പൊ അതിന് അഡീഷണൽ ആയിട്ട് ഗുണമുണ്ട് അല്ലേ
ആ അതിലാണ് ഏറ്റവും അകിട് വീക്കം വരാണ്ടിരിക്കാനുള്ള നല്ല എണ്ണയാണ് പാം ഓയിൽ.
പാം ഓയിൽ?
ആ ആ ആ അതാണ് കൂടുതലും.
ഓ, അതൊരു പുതിയ അറിവാണ് കേട്ടോ. അപ്പൊ അത് കർഷകർക്കും പുതിയൊരു അറിവായിരിക്കും തീരുടെ.
ആ കൂടുതലും നമ്മൾ പാം ഓയിലാണ് അതിന് ഉപയോഗിക്കാറ്, വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല.
അതല്ലേ
തീരെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുക.
ഉപയോഗിക്കുള്ളൂ.
നമ്മളിവിടെ സൊസൈറ്റി അവിടെ അടുത്തുണ്ട്. കാർഷിക മറ്റേ ഇത് സഹകരണ സംഘമുണ്ട്, അതിൽ കൊടുക്കുകയാണ്.
പുറത്തേക്കൊന്നും ഇല്ല
പുറത്തേക്ക് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഓ പുറത്തേക്ക് ഇവിടെ കുറച്ച് ജ്യൂസ് ആൾക്കാർ വാങ്ങിക്കൊണ്ട് അഞ്ച് ലിറ്റർ പോകുന്നുണ്ട്.
ഒരു അഞ്ച് ലിറ്റർ പാലോളം പുറത്തേക്ക് നമ്മൾ കൊടുക്കും.
തോന്നുന്നല്ലേ?
ആ ആ
ഉം.
അപ്പൊ കൂടുതലായിട്ട് അങ്ങനെ പുറത്തേക്കില്ല അല്ലേ?
ഇല്ലില്ല, പുറത്തേക്ക് നമുക്ക് കൊടുക്കാൻ.
ഇല്ല ഇല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മിൽമിക്കാണ് അളന്നുകൊണ്ടിരിക്കുന്നത്.
അളന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ അതൊന്നൊരു വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്.
ഓ
ആ ആ ഒരു വരുമാനം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതമാർഗം കഴിഞ്ഞു പോണത്. ആ ഒക്കെ
ഇക്ക പുറത്തും ജോലിക്ക് പോകുന്നുണ്ടല്ലേ?
ഓ, ഞാൻ യൂണിയൻ പണിക്ക് പോകും.
കൂലിപ്പണിക്ക് പോവും, ലോഡിങ്ങിന് പോവും, അത്യാവശ്യം കച്ചവടമുണ്ട്.
അപ്പൊ ഏറ്റവും ആ കൂടുതലും നോക്കണത് താത്ത
ആ കൂടുതലും ഞാൻ തന്നെയാണ് ഇതിൽ.
താത്ത.
പിന്നെ മക്കളുള്ളപ്പോൾ മക്കളെന്നെ സഹായിക്കും, എല്ലാം കൊണ്ടും.
സഹായിക്കും. അതല്ലേ?
ആ എൻ്റെ മക്കളാണ് എൻ്റെ ജയം കൂടുതലും.
അതെ. അപ്പൊ ഇക്കനെക്കാളും
ആ ഇക്ക പറഞ്ഞാൽ കൂലിപ്പണിക്ക് പോവല്ലേ, ഇക്കാക്ക്
ആ, എന്നെക്കാളും മക്കൾ തന്നെയാണ്.
ആ
ഇത് മാത്രം നോക്കിയിരുന്നത് കൊണ്ട് നമ്മുടെ കാര്യം നടക്കില്ലല്ലോ.
നടക്കില്ല.
നമുക്ക് സ്ഥിരം വരുമാനം നമ്മുടെ പെൺകുട്ടി പെണ്ണുങ്ങൾക്കുള്ള ഒരു വരുമാനമല്ലേ ഇതിൽ കിട്ടുള്ളൂ. അപ്പം പിന്നെ അതിൻ്റേതായത് അവരും നമ്മളും കൂടി ആകുമ്പോഴല്ലേ അത് തുഴഞ്ഞു പോകാൻ കഴിയുള്ളൂ.
അതെ അതെ. നമ്മളും കൂടി ഇതിലേക്ക് ഇറങ്ങിയപ്പോ അതിന് ചെറിയൊരു വരുമാനമായിട്ട് അവര് സപ്പോർട്ട് ചെയ്യുന്നു അല്ലേ?
ആ ചെറിയൊരു വരുമാനം ആ സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ആ മക്കളുടെ സപ്പോർട്ട്, ഭർത്താവിൻ്റെ സപ്പോർട്ട് എല്ലാവരും കൂടിയിട്ടായിട്ടാണ് നമ്മൾ ഇങ്ങനെ നിലനിന്ന് പോണത്.
അത്രേ ഉള്ളൂ. അതെ. അങ്ങനെ സന്തോഷത്തോടെ നമ്മളിതിങ്ങനെ മുന്നോട്ട്
ഓ ഓ
ആ.
കൊണ്ടുപോകുന്നു അല്ലേ? അപ്പൊ ഇവർക്ക് എന്തൊക്കെയാണ് കൊടുക്കുന്നത് തീറ്റയായിട്ട്
ഇവർക്കാണ്
ഇതില് ആ, ഇത് ഗോതമ്പ് തോട്, കേരള ഫീഡ്, പിന്നെ നെല്ലും തോട് കൊടുക്കുന്നു.
ഉം.
അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ പക്ഷെ അതുപോലെ പ്രസവിച്ച ആ സമയങ്ങളൊക്കെയാണ് തേങ്ങാ പിണ്ണാക്ക് അങ്ങനെയൊക്കെ ആയിട്ടൊരു പത്തിരുപത് ദിവസം അത് കൊടുക്കും.
ഉപയോഗിക്കുന്നത് ഉം. കൊടുക്കും.
ഓ പച്ചരി കഞ്ഞി അങ്ങനെയൊക്കെ ആയിട്ടൊരു ഇരുപത് ദിവസം.
പ്രത്യേകമായിട്ടൊരു ശുശ്രൂഷ ഉണ്ട് അല്ലേ പ്രസവം?
ആ ആ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇരുപത് ദിവസം അതിന് പച്ചരി കഞ്ഞി, അതുപോലെ തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഒക്കെ ആയിട്ട് കൊടുത്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കറക്കാൻ തുടങ്ങാം.
ഉം. ഉണ്ടാക്കും. അതെ.
ആ ഒരു വിധമാകുന്നവരെ തേങ്ങാ പിണ്ണാക്ക് കൊടുക്കും. പിന്നെ ഒരു അരക്കറവും കൂടെ ആകുമ്പോൾ ഈ എന്താണ് കേരള ഫീഡും ആ തവിടും മാത്രമായിട്ട് നെല്ല് തവിടും അതും കൂടായിട്ട് നമ്മൾ കൊടുക്കും.
കടലപ്പിണ്ണ ആ കൊടുക്കും അല്ലേ?
ഓ അത്യാവശ്യം നമ്മൾ നാട്ടിൻപുറത്തുള്ള വളങ്ങളൊക്കെ എടുത്ത്
കഞ്ഞിവെള്ളങ്ങളൊക്കെ
ഉം.
കഞ്ഞിവെള്ളങ്ങൾ ആ തൊട്ട് വെള്ളങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. പച്ചവെള്ളമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടോ?
ഓ, പച്ചവെള്ളം.
ഓ പച്ചവെള്ളം കൊടുക്കും ഫുള്ളായിട്ട്.
ഉണ്ടല്ലേ?
നമുക്ക് എന്താണ് എണ്ണം കൂടുതൽ കാരണം ഫുള്ളായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം കൊടുക്കാൻ കഴിയില്ല.
കഞ്ഞിവെള്ളം കൊടുക്കാം കഴിയും.
അപ്പോൾ കൊടുത്തിട്ട് ഉച്ച നേരത്തെ വെറും പച്ചവെള്ളവും തവിടും ഗ്യാസുമായിട്ട് കൊടുക്കും.
ഉച്ച നേരത്ത് പച്ചവെള്ളം.
കൊടുക്കും
ബാക്കി രണ്ട് നേരം കഞ്ഞിവെള്ളം കൊടുത്തിട്ടാണ് പിന്നെ വയക്കോല് അങ്ങനെ.
കാര്യങ്ങൾ അല്ലേ? ആ,
പിന്നെ പുല്ലിപ്പോൾ അരിയണില്ല.
പുല്ല് ഇല്ല,
ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് വയ്യാണ്ടായതുകൊണ്ട് ഞാൻ പുല്ല് അരിയുന്നില്ല.
വൈക്കോല് മെയിൻ.
വയക്കോലിനെ മെയിനായിട്ട് രണ്ട് മൂന്ന് നേരം വയക്കോലിട്ട് കൊടുക്കും.
മെയിനായിട്ട്
ഓരോ ചുട്ട് വയക്കോല് നമ്മൾ ഇട്ട് വന്നിട്ട്.
പുല്ലൊട്ടും കൊടുക്കുന്നില്ല,
ഇല്ല ഇല്ല ഇല്ല. പിന്നെ മക്കൾക്ക് ഒഴിവുണ്ടെങ്കിൽ അവർ വിട്ട് മേയ്ക്കും.
വിട്ടു നിൽക്കും. അവര് അവരുടെ ഒഴിവ് വരുമ്പോ അതിനെ കൊണ്ടുപോകും അല്ലേ?
ഒഴിവിനനുസരിച്ചിട്ട് ആ അവർ മൂന്ന് രണ്ടാളും കോളേജിലേക്ക് പോവുകയല്ലേ, അപ്പോൾ അതിൻ്റെ സമയത്തിനനുസരിച്ച് മൂപ്പരും കൂടി ഉള്ള സമയങ്ങളിൽ കഴുകിയിട്ട് വിട്ട് മേയ്ക്കും.
ആ, ശരി. ഉം. വിട്ടു മേയ്ക്കുന്നുണ്ട്.
അല്ലാതെ ഞങ്ങൾ വീട്ടിൽ തന്നെ കഴുകുക, വീട്ടിൽ തന്നെ നിർത്തുക, എവിടെയും പോകും.
ഉം. എന്നിട്ട് വൈക്കോലിട്ട് കൊടുക്കാം.
വയക്കോലിട്ട് കൊടുക്കുക,
അപ്പൊ ആവുന്ന ഉള്ള പാല് കൊണ്ട് മാത്രം നമ്മളിങ്ങനെ പുറത്തു കൊടുത്ത് പാൽ ഈ പുല്ല് കിട്ടുന്ന സമയത്ത് അവർക്ക്
അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ആ
ഓ, പുല്ല് കൊടുക്കും, പുല്ല്
കൊടുക്കാറുണ്ട്.
ഓ ആ അതാ ചുരുക്കം ഞങ്ങൾ ഇതുവരെയൊക്കെ പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് ലിറ്റർ പാലൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്.
കൊടുക്കാറുണ്ട്.
ഉം ഉം.
ഇപ്പോൾ ഒക്കെ ചെനയും ഒക്കെ ആയപ്പോഴാണ് പാല് കമ്മിയായത്.
കുറഞ്ഞത്.
കേസ് കൊടുത്ത് നമുക്കൊരിക്കലും പാലാക്കാൻ പാടില്ല.
ആ.
അത് ചെയ്യുക കച്ചവടക്കാർക്കാകുമ്പോൾ അതവർ ചെയ്തിട്ട് പാലാക്കി നമ്മളൊരാൾക്ക് കൊടുക്കുകയാണല്ലോ, അവർക്കത് വിഷയം വരുന്നില്ല.
ഉം. ഉം. ഉം ഉം.
എന്താണ് മാട് കേട് വന്നാലും വന്നില്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് അത് പോയി കിട്ടും.
പോയി കിട്ടും. ഉം.
അപ്പം നമ്മൾക്ക് അങ്ങനെ നമ്മൾ സ്ഥിരം തൊഴിൽ, നമുക്ക് സ്ഥിരം വരുമാനമാണ്, നമ്മുടെ മുതലുകളാണ് നമ്മുടെ ജീവിതം.
ഉം. അപ്പൊ കേസിന്റെ അളവ് കുറയ്ക്കും അല്ലേ?
ആ അളവ് കമ്മിയാക്കിയിട്ടാണ് ഞങ്ങൾ അപ്പോഴും കേസ് കൊടുക്കുള്ളൂ.
ആ, അളവ് കുറയ്ക്കും. ഇപ്പോൾ ഒരു
അല്ലാണ്ട്
എങ്ങനെ?
പത്ത് ലിറ്റർ കറക്കണ മാട്ടിന് നമ്മൾ വേറെ വന്ന് ഒരു മൂ ഒരു മൂന്ന് കിലോ മറ്റേ മൂന്ന് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഉച്ച സമയത്ത് വെള്ളം കൊടുക്കില്ല, നാല് കിലോ കേസാണ് ആകെ കൊടുക്കുകയുള്ളൂ.
രണ്ട് കിലോ ആ കൊടുക്കാറ്.
പത്ത് ലിറ്റർ പാൽ രണ്ട്
രണ്ടു നേരമായിട്ട്.
പത്ത് ലിറ്റർ
നേരമായിട്ട്
ആ,
പതിനഞ്ച് ലിറ്റർ പാലാണ് ഞങ്ങൾക്ക്.
ഉച്ചയ്ക്ക് വെള്ളം കേസ് ഇടാണ്ട് വെള്ളം കൊടുക്കും.
അതെ അല്ലേ?
അങ്ങനെ
അപ്പൊ പല്ലറ്റ് കൂടുതലായിട്ട് ഒഴിവാക്കുന്നുണ്ട്.
ഒഴിവാക്കും. തവിട് കൊടുക്കും, തവിട് കൊടുക്കും.
തവിട് നല്ലതാണ്,
തവിട് നന്നായി കൊ- അത് അദ്ദേഹത്തിന് നല്ലതല്ലേ?
ആ, കൊടുക്കും. അതന്നെ,
നല്ലതാണ്. തവിടും നെല്ല് തവിടൊക്കെ നല്ലതാണ്. പിണ്ണാക്ക് അങ്ങനെ സാധനങ്ങളൊക്കെ നല്ലതാണ്.
അത് കൊടുക്കും.
ആ അതെങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൊടുത്തിട്ട്, പക്ഷെ അത് കൊടുത്തത് കൊണ്ട് പാല് കൂടുതൽ കിട്ടില്ല, ശരീരം ആ ശരീരം നേരാവും, അവർക്ക് ആരോഗ്യം ഉണ്ടാവും.
ആ, എന്നാ ദോഷമില്ല അതാണ്. ആരോഗ്യം ഉണ്ടാവും. അതുകൊണ്ടാ ഒരു പശുവിന്റെ ആരോഗ്യമാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
ആ അതാണ്.
അതന്നെ.
അപ്പൊ ഇത്രയും സമയം നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ഇപ്പൊ താത്ത പറയുമ്പോൾ തന്നെ അറിയാം വളരെ പോസിറ്റീവാണ്. കാരണം അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു മേഖലയെ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അതൊരു വരുമാന മാർഗം കൂടിയാണ് അല്ലേ ചേട്ടാ?
അത് വരുമാന മാർഗം തന്നെയാണ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഒരു ബൈ പറഞ്ഞാലോ? ബൈ.